ഹലോ, ദാ ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഞാൻ ഇന്ന് ചെമ്മീൻ തവ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പം നമ്മളെല്ലാവരും വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു സംഭവമായിരിക്കുമല്ലോ ചെമ്മീൻ റോസ്റ്റ് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ചെമ്മീൻ ഫ്രൈ. അപ്പോൾ ഞാനിന്ന് ചെമ്മീൻ തവ ഫ്രൈ ആണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളിയോ അതുപോലെ തന്നെ കൊച്ചുള്ളിയോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. ഞാൻ പൊടികൾ മാത്രം വെച്ചിട്ട് ഒരു തവ ഫ്രൈ പോലെ ചെയ്തെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഒരു അര കിലോ ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ടാണ് ഞാനൊരു രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഒരു കാൽ സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, ഇത്രയും ഐറ്റംസാണ് ഞാൻ ചേർത്തത്. അപ്പോൾ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് എല്ലായിടവും യോജിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഒരു തേർട്ടി മിനിറ്റ്സോളം ഞാൻ പുറത്ത് വെച്ചു. പുറത്ത് വെച്ചതിന് ശേഷം പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അപ്പോൾ ഒരുപാട് നമ്മൾ ഡീപ്പ് ഫ്രൈ ഒന്നും അല്ലല്ലോ, തവാ ഫ്രൈ പോലെയാണല്ലോ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേനും അതിലേക്ക് നമ്മൾ തേർട്ടി മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെച്ച നമ്മുടെ സ്പൈസസ് പൊടികളൊക്കെ ചേർത്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച പ്രോൺസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഞാൻ ചേർക്കുന്ന മസാല എന്ന് പറയുന്നത് കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും പെരുംജീരകപ്പൊടിയും പിന്നെ ഗരം മസാല പൊടി, മല്ലിപ്പൊടി, ഈ വക ഐറ്റംസൊക്കെ ഞാൻ ഇങ്ങനെ തവ ഫ്രൈ ചെയ്യുമ്പോഴത്തേനും യൂസ് ചെയ്യാറില്ല. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ കൊച്ചുള്ളിയോ സവോളയോ എന്തെങ്കിലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേനും അത് എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിന്ന് വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്ന ഒരു പ്രോൺസ് തവ ഫ്രൈ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉള്ളി സവോള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഞാനിത് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിങ്ങനെ കിടന്ന് ഫ്രൈ ആവട്ടെ. നമ്മൾ തിരിച്ചും മറിച്ചും അങ്ങനെ ഇടണമെന്നൊന്നുമില്ല, എല്ലാം കൂടെ ഒന്ന് ഒരു മിക്സ് ചെയ്ത് ഇളക്കി വിട്ടാൽ മതി. പിന്നെ ആ ഒരു എന്താണ് ആ ഒരു ഗ്രേവി നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ സ്പൈസസ് പൊടികൾ മാത്രമല്ലേ ചേർത്തത്, അതുകൊണ്ട് പൊടികൾ കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ടെൻ മിനിറ്റ്സോളം വേവിച്ചെടുക്കണം. നമുക്ക് ചൂട് ചോറിൻ്റെ ഒപ്പമോ ചപ്പാത്തിയുടെ ഒപ്പമോ അപ്പത്തിൻ്റെ ഒപ്പമോ പത്തിരിയുടെ ഒപ്പമോ എന്തിൻ്റെയും കൂടെ ദാ ഈ ഒരു ഐറ്റം മാത്രം മതി. ഇതിൻ്റെ കൂടെ വേറെ സൈഡ് ഡിഷോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഞാൻ സാധാരണ ഈ ഒരു ചെമ്മീൻ തവ ഫ്രൈ ചെയ്യുന്ന ദിവസങ്ങളിൽ ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് ചെമ്മീൻ ബാലൻസ് വരുമല്ലോ, ആ ചെമ്മീനിലേക്ക് ഒരു രണ്ട് തവി ചോറിടും. അത് നന്നായിട്ട് ഇളക്കി നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് മക്കൾക്ക് വാരി കൊടുക്കും.
ഞാനും കഴിക്കും. അങ്ങനെയാണ് ചെയ്യാറ്. മക്കളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ചെമ്മീൻ. ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ അതിൽ കുറച്ച് ചോറിട്ട് കുഴച്ചതിന് ശേഷമാണ് അവരും കഴിക്കുന്നത്. ദാ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ തവ ഫ്രൈ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഈ ഒരു മസാല എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, വളരെ സിമ്പിളാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ തവ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഫ്രൈ ആയിട്ട് റോസ്റ്റായിട്ടൊന്നും അല്ല ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇത് മാത്രം മതി. അപ്പോൾ എല്ലാവരും ചെമ്മീൻ വാങ്ങിക്കുമ്പോഴത്തേനും ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടാവാം, ഉണ്ടാക്കാത്തവർ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.